Turki president Recep Tayyip ഉർദുഗാനെ വധിക്കാൻ അമേരിക്കയും അമേരിക്കയോടൊപ്പം തന്നെ നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപും ശ്രമിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ട് എന്ന തരത്തിൽ ഇസ്രായേലി മാധ്യമം റിപ്പോർട്ട് ചെയ്തു. പറയുന്ന കാര്യം, ഭാവിയിൽ വലിയ രീതിയിൽ ഭീഷണി തുർക്കിയുടെ പ്രസിഡന്റിനാൽ ഉണ്ടാവും എന്നും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താൽപ്പര്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ ലക്ഷ്യം കൈവരിക്കുന്നതിന് എതിര് നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ സദ്ദാം ഹുസൈന്റെ അവസ്ഥയിലൂടെ വധിക്കുക എന്നുള്ളതാണ് തങ്ങൾ ലക്ഷ്യമാക്കുന്നത്. അല്ലെങ്കിൽ സദ്ദാമിന്റെ അനുഭവം തുർക്കിയുടെ പ്രസിഡന്റ് ഉണ്ടാവുന്ന തരത്തിൽ രാഷ്ട്രീയമായിരിക്കുന്ന നീക്കുപോക്കുകൾ ഉണ്ടാവും എന്നെല്ലാമാണ് ഇസ്രായേലിന്റെ പത്രം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന് ആ കാര്യങ്ങൾ പറയുന്നതിന് അടിസ്ഥാനമായിരിക്കുന്ന 2-3 ഉദാഹരണങ്ങൾ അതിൽ പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒന്ന്, യുദ്ധത്തോടനുബന്ധിച്ച് UN സഭയിൽ ഇസ്രായേൽ പ്രസിഡന്റിനെ ഭീകര രാജ്യത്തിന്റെ നേതാവ് എന്നൊരു പരാമർശം ഉർദുഗാൻ നടത്തിയിരുന്നു. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏക ഭീകര നേതാവാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നുള്ളതും ലോകം മുഴുവനും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടത് എന്ന തരത്തിലുള്ള ഒരു പരാമർശം UN സഭയിൽ തുർക്കിയുടെ പ്രസിഡന്റ് ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ച അന്തർദേശീയ തലത്തിൽ ആ കാലത്ത് നടന്നിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നുള്ള മറ്റൊരു പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേലുമായിട്ടുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിച്ചു. രാജ്യത്ത് പ്രവർത്തിച്ച എംബസി അടച്ചുപൂട്ടി. ഇസ്രായേലിലുള്ള നയതന്ത്ര ഉദ്യോഗസ്ഥരോട് രാജ്യത്തേക്ക് തിരിച്ചു വരാൻ വേണ്ടി പറഞ്ഞു. ഈ തരത്തിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കി ഇസ്രായേലിനെതിരെ എടുത്തിരിക്കുന്ന നടപടി. അതിന്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത്, തുർക്കിയിലുള്ള ജൂത പൗരന്മാർ ഇസ്രായേലിന്റെ സഹായത്തിന് വേണ്ടി, അതായത് പാലസ്തീനുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി സൈനികരായിട്ട് ചേരുകയോ അതല്ലെങ്കിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് എത്തുകയോ ചെയ്തിട്ടുണ്ട്. അവരെ തങ്ങളുടെ രാജ്യത്തിലേക്ക് തിരിച്ച് സ്വീകരിക്കുകയില്ല എന്ന് ഉർദുഗാൻ പറഞ്ഞതും വലിയ രീതിയിലുള്ള വിഷയമായിട്ട് നിലനിൽക്കുകയാണ്. പറയുന്നത് ഏകദേശം 15,000-ത്തോളം ജൂത പൗരന്മാരാണ് തുർക്കിയിലുള്ളത്. അതിൽ നല്ലൊരു ശതമാനം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലി സൈനികരെ സഹായിക്കാൻ വേണ്ടി ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്. കുറഞ്ഞൊരു വിഭാഗം ഇരട്ട പൗരത്വമുള്ളവരുമാണ്. അപ്പൊ ഇവരെ രാജ്യത്തിലേക്ക് തിരിച്ചു 1000-ലധികം അത്തരം ജൂത പൗരന്മാരെ രാജ്യത്തിലേക്ക് തിരിച്ച് സ്വീകരിക്കില്ലെന്നും അവരെ തങ്ങളെ പുറത്താക്കുന്ന നടപടിയെടുക്കുമെന്നും തുർക്കിക്ക് വേണ്ടി തുർക്കിയുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വിവരം നൽകിയതാണ്. ആ കാലത്തൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിവാദമായത്. ഇത് അന്താരാഷ്ട്ര തലത്തിലും ചർച്ച ചെയ്യപ്പെട്ടു. കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അകത്തുള്ള ജൂത വിഭാഗത്തിന്റെ ജീവിത നിലവാരങ്ങളും അവസ്ഥകളും വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നതും അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഗവൺമെന്റിൽ വിശ്വാസമില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തുർക്കി ഏറ്റവും സുരക്ഷിത മേഖല എന്ന നിലക്ക് ഇവിടെ സേവനം ചെയ്തുകൊണ്ട് തിരിച്ച് അങ്ങോട്ട് കേറ്റില്ല എന്ന് പറഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുന്ന വിഷയമാണ് എന്ന തരത്തിലാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് മറുപടി ഉണ്ടായത്. ഇപ്പൊ തന്നെ ലെബനാനുമായിട്ടുള്ള യുദ്ധ വിഷയങ്ങൾ ഇസ്രായേൽ പറയുന്ന കാര്യം 75,000-ത്തോളം ജൂത പൗരന്മാരെ ലെബനാന്റെ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലിന്റെ മധ്യ ഇസ്രായേലിലേക്ക് അവര് കൂട്ടി വന്നിട്ടുണ്ട്. അതിന്റെ കാര്യം അവർ പറയുന്നത് സുരക്ഷിത മേഖല തേടിക്കൊണ്ടാണ് തങ്ങൾ ഇങ്ങോട്ട് വന്നത്. യുദ്ധത്തിന്റെ കാഠിന്യം കുറഞ്ഞാൽ അങ്ങോട്ട് തന്നെ അവർ താമസിച്ച മേഖലയിലേക്ക് തന്നെ വിന്യസിക്കുന്ന സംവിധാനങ്ങൾ ചെയ്യും എന്ന് അന്ന് ഇസ്രായേൽ ഗവൺമെന്റ് ഈ ജൂത വിഭാഗത്തിന് ഉറപ്പ് കൊടുത്തതാണ്. എന്ന സ്ഥിതി കാര്യങ്ങൾക്ക് മാറ്റം വന്നു. ഇപ്പൊ ലെബനാൻ പറയുന്ന കാര്യം അതിർത്തിയിൽ ജൂത വിഭാഗത്തെ താമസിപ്പിക്കാനോ ഇവിടെ നിന്ന് പോയവർക്ക് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ചെത്തിക്കാനുള്ള സംവിധാനമോ തങ്ങൾ ചെയ്യില്ലെന്നും അവർ തങ്ങൾ ആക്രമിക്കും എന്ന തരത്തിലാണ്. അതോടുകൂടി വലിയ പ്രതിസന്ധി ഇസ്രായേലിനുണ്ടായി. അങ്ങനെ 75,000-ത്തോളം ജൂത വിഭാഗങ്ങൾ വലിയ പ്രതിസന്ധി ഇപ്പോൾ മധ്യ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ലോകാടിസ്ഥാനത്തിൽ തന്നെ രാജ്യങ്ങൾ ഒറ്റപ്പെടുത്തുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തുർക്കിയുടെ ഈ വിഷയങ്ങൾ വന്നത്. ഏകദേശം 99% മുസ്ലിങ്ങളുടെ രാജ്യമാണ്. 99.8% അവിടെ മുസ്ലിം പോപ്പുലേഷൻ തുർക്കിയിലുള്ളത്. 20% ക്രിസ്തീയ വിശ്വാസികളാണ്. പിന്നെ ബാക്കി ശേഷിക്കുന്നതാണ് ഈ പറയപ്പെട്ട ഇത്ര ഏകദേശം ഒരു 15,000-ത്തോളം, അത് 1 പോയിന്റ് ചില്ലറ ശതമാനമായിട്ടാണ് കണക്കാക്കുന്നത്, അല്ലെ 1% താഴെയായിട്ട്. അത്തരം വിഭാഗമാണ് ജൂത വിഭാഗമായിട്ട് തുർക്കിയിലുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത സംബന്ധമായ കാര്യത്തിനോ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യമായിരിക്കുന്ന വിഷയത്തിലോ ഗവൺമെന്റ് ഇടപെടാറില്ല. ഒരു സ്വതന്ത്ര രാജ്യം എന്ന നിലക്ക് അവരുടെ ആചാരപ്രകാരം അനുഷ്ഠാനപ്രകാരം ജീവിക്കുന്നതിന് യാതൊരു വിലങ്ങ് തടിയുമില്ല. ഒരു ജൂത പൗരനും ഗവൺമെന്റിനെ കുറിച്ച് ഇതുവരെ അങ്ങനെ മോശമായിരിക്കുന്ന പരാമർശം നടത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ വലിയ രീതിയിലുള്ള ക്ലേശകരമായിരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ മുൻപ് കാലത്ത് 948 ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സ്വതന്ത്ര രാജ്യമായിട്ട് അവർ തന്നെ പ്രഖ്യാപിച്ച ആ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്തുനിന്ന് വലിയ രീതിയിലുള്ള ഒരു ക്ഷണക്കത്ത് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ലോകാടിസ്ഥാനത്തിലുള്ള ജൂത വിഭാഗങ്ങളെ നിങ്ങൾക്ക് സംഘടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെ നിങ്ങൾക്ക് ഏകോപിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ഇസ്രായേലിലേക്ക് മടങ്ങി വരണം. ചെതറിക്കിടക്കുന്ന, അതായത് ഈ രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ചെതറിപ്പോയിരിക്കുന്ന ജൂത വിശ്വാസികളെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് തിരിച്ചു വിളിച്ചിരിക്കുന്ന പ്രഖ്യാപനമായിരുന്നു. അങ്ങനെയാണ് അവർ ഘട്ടം ഘട്ടമായ രീതിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് അടിഞ്ഞുകൂടിയിരിക്കുന്ന സ്ഥിതി ഉണ്ടായത്. നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും കൊച്ചിയിൽ നിന്നൊക്കെ അങ്ങനെ അവരുടെ സെനഗോലാണെങ്കിലും അവരുടെ സമ്പത്താണെങ്കിലും അവരുടെ ഭൂമിയാണെങ്കിലും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇസ്രായേലിലേക്ക് അവർ മടങ്ങിയെത്തുകയും അവരുടെ ജീവിത കാലഘട്ടം ഇനി ഇവിടെയാണ് എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കുകയും ചെയ്തൊരു പ്രത്യേക സാഹചര്യമായിരുന്നു. അപ്പൊ ലോകത്താകമാനമുള്ള ജൂത വിഭാഗത്തിന് ഒരു രാജ്യം എന്ന നിലക്ക് അവർ മുഴുവനും ഇസ്രായേൽ എന്ന് പറയുന്ന സർക്കാരിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവിടേക്ക് എത്തി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ഇന്ന് 2024 കാലഘട്ടം അല്ലെ 2023 കാലഘട്ടം നോക്കുന്ന സമയത്ത് ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ആ രാജ്യത്തിലെ പൗരന്മാർ മാറിയിരിക്കുന്നു എന്നതിനാൽ രാജ്യം വിട്ടുപോകുന്നവരുടെ എണ്ണം നാൾക്കുനാൾ കൂടി വരികയാണ്. ജൂതരാജ്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിതമായിരിക്കുന്ന രാജ്യമല്ല. അവർ ഏത് സമയവും അക്രമത്തിന് വിധേയമാകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഗവൺമെന്റിന് പോലും ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുള്ളത്. ഗവൺമെന്റിന് അവിടുത്തെ പൗരന്മാരെയും അവരുടെ സ്വത്തുക്കളെയും അവരുടെ സമ്പത്തും അവരുമായിട്ട് ബന്ധപ്പെട്ട ഭൂപ്രദേശങ്ങളും അവരുടെ ബിൽഡിങ്ങുകളോ വീടുകളോ സംരക്ഷിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഗവൺമെന്റ് ഇപ്പോൾ അണ്ടർഗ്രൗണ്ടിൽ ഒളിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ബങ്കറിൽ നിന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പോലും ഇപ്പൊ സൈനികരെ സംബോധന ചെയ്യുന്നത് എന്ന് വ്യത്യസ്ത മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് അവരെങ്ങനെയാണ് ആ രാജ്യത്ത് നിലനിൽക്കുക? അപ്പോൾ ഓരോരോ രാജ്യത്തിലെ പൗരന്മാർ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും അങ്ങനെ തിരിച്ചു പോക്ക് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ വരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തുർക്കി ഈ വിഷയം പറഞ്ഞതോടുകൂടി അത് മുസ്ലിം രാജ്യങ്ങൾക്ക്, വ്യത്യസ്തമായിരിക്കുന്ന മുസ്ലിം രാജ്യങ്ങൾക്ക് ഇതൊരു പ്രചോദനമാകുന്ന തരത്തിലാണ് അവരുടെ പ്രഖ്യാപനം എന്ന് ഇസ്രായേൽ മീഡിയകൾ മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് അത് രൂക്ഷമായിരിക്കുന്ന വിമർശനം ഉണ്ടാവുന്നത്. അത് ഈ തുർക്കി എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് ടൂറിസ്റ്റുകളായിട്ട് ജൂത പൗരന്മാർ ഇസ്രായേലിലേക്ക് വന്നവർ തിരിച്ചു പോകാത്തവരുണ്ട്. അതല്ലാത്ത രീതി ജോലി സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വന്നവർ തിരിച്ചു പോകാത്തവരുണ്ട്. ഇവിടെ തന്നെ സ്ഥിരതാമസമാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നവരുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതമല്ലെന്ന് അവർക്ക് ഏറെക്കുറെ ബോധ്യമായിരിക്കുകയാണ്. മറ്റ് മുസ്ലിം രാജ്യങ്ങൾക്ക് പ്രചോദനമാകുന്ന തരത്തിലാണ് തുർക്കിയുടെ ഭാഗത്ത് നിന്ന് ഈ നിലപാടുണ്ടായത് എന്നതിനാൽ ഉറുദുഗാൻ അത്ര സുരക്ഷിതനല്ല എന്നുള്ളതും ഉറുദുഗാനെ തീർക്കുക എന്നുള്ളതൊക്കെ തങ്ങളുടെ ലക്ഷ്യമാണ് എന്ന തരത്തിലാണ് ഈ മീഡിയയും റിപ്പോർട്ടൊക്കെ പുറത്തു വരുന്നത്. ഇതിന്റെ ഒരു പൂർണ്ണമായിരിക്കുന്ന ഒരു ആധികാരികത ഇപ്പോഴും വന്നിട്ടില്ലെങ്കിലും അമേരിക്കയുടെ മുൻപ് കാലത്തുള്ള നിലപാടുകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതേറെക്കുറെ ശരിയാവാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. ഇതിനോടനുബന്ധിച്ച് തന്നെ തുർക്കി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതീവ ഗൗരവത്തിലാണ് ഈ വിഷയങ്ങൾ എടുത്തത് എന്ന് ചില മീഡിയകൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതായത് ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല യുദ്ധം പോകുന്നത്. വലിയ രീതിയിലുള്ള പിന്തുണ അറബ് രാജ്യങ്ങളിൽ നിന്ന് തങ്ങൾക്കുണ്ടാകുമെന്ന് കരുതി, മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തങ്ങളോടൊപ്പം നിന്നുകൊണ്ട് വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യുന്ന രീതിയിലേക്ക് എത്തും എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പ്രതീക്ഷിച്ചിരുന്നു എന്ന തരത്തിലാണ് കാര്യങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഈ ഇറാഖുമായിട്ടുള്ള യുദ്ധത്തിൽ എങ്ങനെയൊക്കെയാണ് അമേരിക്കയോടൊപ്പം മറ്റുള്ള രാജ്യങ്ങൾ ചേർന്നത്, ആ തരത്തിൽ ഇസ്രായേലിനോടൊപ്പം അല്ലെങ്കിൽ അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇറാനെയോ ശത്രുപക്ഷത്തോ ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തും. വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്നതിനാൽ അത് മിഡിൽ ഈസ്റ്റ് മേഖലയും സാരമായിട്ട് ബാധിക്കുമെന്ന് അറബ് രാജ്യങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു അക്രമമാണ് ഇസ്രായേൽ പ്രതീക്ഷിച്ചത്. എന്നാൽ നേരെ തിരിഞ്ഞാണ് സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അറബ് രാജ്യങ്ങൾ ഇറാനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നയനിലപാടിനെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തികൾ നടത്തുന്ന അക്രമത്തെ പോലും ന്യായീകരിക്കുകയല്ലാതെ അമേരിക്കയുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടി ഒരു അറബ് രാജ്യങ്ങളും തയ്യാറായിട്ടില്ല എന്നുള്ളത് ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ഞെട്ടിച്ചിരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെയാണ് ഈ വിഷയത്തിന്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ ഈ തുർക്കിയുടെ പ്രസിഡന്റ് മൗനത്തിലൂടെ വലിയ സഹായങ്ങൾ പാലസ്തീന് ചെയ്യുന്നുണ്ട് എന്ന് മുൻപ് തന്നെ ഇസ്രായേൽ ആരോപിച്ചതാണ്. അമേരിക്കയുടെ നിലപാടും വ്യത്യസ്തമൊന്നുമല്ല. കാര്യമെന്ന് പറയുന്നത്, ഇതുവരെ യുദ്ധം ചെയ്ത് ഈ ഒരു വർഷത്തിലധികം ഇപ്പൊ യുദ്ധം ചെയ്തിട്ടും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന വിഭാഗത്തിന്റെ കയ്യിൽ ആയുധത്തിന് കുറവുകളൊന്നും ഇല്ല എന്നുള്ളതും, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ആയുധങ്ങളുടെ കുറവുണ്ടായിട്ട് പല രാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇവിടെ നടക്കുന്ന മറിമായങ്ങൾ എന്താണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി അമേരിക്കക്കോ ഇസ്രായേലിനോ സാധിക്കുന്നില്ല. എങ്ങനെ ഹമാസിന്റെ കയ്യിലേക്കും ഹൂത്തികളുടെ കൈവശത്തിലേക്കൊക്കെ ആയുധങ്ങൾ എത്തുന്നു, ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്താണ്, ഏത് വഴിയിലൂടെയാണ് എത്തുന്നത്, ആരാണ് ഇത് മധ്യസ്ഥത വഹിക്കുന്നത്, ഏതൊക്കെ രാജ്യങ്ങളുടെ ആയുധങ്ങൾ അവരുടെ കൈവശത്തിലുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ ഇതിനു മുമ്പ് വലിയൊരു പഠനം നടത്തിയിരുന്നു. ആ പഠനമൊന്നും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ പ്രതിസന്ധി എന്ന് പറയുന്നത്, തുർക്കിക്കെതിരെയുള്ള ഒരു പരസ്യമായിരിക്കുന്ന റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരൊന്നുകൂടി സജീവമായി ഇസ്രായേലിനും അമേരിക്കക്കും എതിരെ ശക്തമായിരിക്കുന്ന നിലപാടെടുക്കുമോ എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ ഈ രാജ്യങ്ങൾക്കുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ ജനങ്ങളും ഇസ്രായേലിന്റെ സൈനികരും ഇസ്രായേൽ ഗവൺമെന്റും തുല്യ രീതിയിൽ തന്നെ ഭയപ്പാടിലാണ്. പറയുന്ന സമയത്ത് അവർ ഗസയെ ആക്രമിക്കുന്നു, സാധാരണക്കാരെ കൊല്ലുന്നു, ലെബനാൻ ആക്രമിക്കുന്നു, അവിടെയും സാധാരണക്കാർ മരണപ്പെടുന്നു. തിരിച്ചടികൾ എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ ഇസ്രായേലിന് ഭയപ്പാടുണ്ടാവുന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിന്റെ സ്ഥിതിഗതികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.